നമസ്കാരം. ജയരാജേ, ഒന്നു വരൂ എന്ന് മുഖത്തൽപ്പം ഗ്ലാനിർഭാവം വരുത്തിക്കൊണ്ട് ചോദിച്ചു. വിനയ കുനിയനായി ജയരാജ് എത്തുന്നു. കയ്യിലിരുന്ന പലക, അതായത് ഫലകം, ജയരാജിന് കൈമാറി. ജയരാജ് വെറുതെ ഒന്ന് ആലോചിച്ചിരുന്നിരിക്കണം, ഇതെന്ത് പണ്ടാരത്തിനാണോ എന്തോ എനിക്ക് തരുന്നത്, അറിഞ്ഞില്ലല്ലോ മുത്തേ, എന്നോടാരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന ഭാവത്തിൽ കണ്ടം തുണ്ടം നോക്കി നിന്നപ്പോൾ അടുത്ത ആജ്ഞ. അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്താണെന്നോ, ഇനി എനിക്ക് നീ തന്നെ തന്നേ. അങ്ങനെ കയ്യിൽ കിട്ടിയ പലക ജയരാജ് തിരിച്ചു കൊടുത്തു. എങ്ങനെ കൊടുക്കണം, പലക എങ്ങനെ പിടിക്കണം എന്നൊക്കെ കൃത്യമായി കാണിച്ചു കൊടുക്കാനും ജി മറന്നില്ല. എന്നിട്ട് കയ്യിൽ ആദ്യമായി ആ പലക കിട്ടിയ പോലെ ജയരാജിനെ ആശ്ലേഷവും ആദരവും കൊണ്ട് മൂടിക്കൊണ്ട് സായുജ്യമടഞ്ഞ ആ സംഗീതജ്ഞൻ തിരികെ തൻ്റെ സീറ്റിലേക്ക് പോയി മനസ്സമാധാനത്തോടെ ഇരിക്കുന്നു. ഇതിനിടയിൽ ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഈ നാടകം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് കുനിഞ്ഞ തലയുമായി മിണ്ടാതെയിരുന്നു. ഉള്ളിൽ തോന്നിയ ചമ്മൽ അല്പം പോലും പുറത്തു കാട്ടാതെ ഇരുന്നു. എങ്കിലും അവഹേളനത്തിൽ നിന്നുണ്ടായ സങ്കോചം മറയ്ക്കാൻ അയാളുടെ കണ്ണുകൾക്ക് ആയില്ല. കാരണം ആ കണ്ണുകൾ കൊണ്ടുള്ള അഭിനയം നമ്മൾ കണ്ടതാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം ഒത്ത എതിരാളിയായി സ്ക്രീനിലെത്തിയപ്പോൾ ആ കണ്ണുകളാണ് വികാരങ്ങളെല്ലാം റോഷാക്ക് എന്ന ചിത്രത്തിൽ നമുക്ക് പകർന്നു തന്നത്. അതുകൊണ്ട് ആ കണ്ണുകൾക്കേറെ പ്രസക്തിയുണ്ട്. ഇത് വെറുമൊരു കഥയല്ല. കഥയുടെ വിശേഷണങ്ങളുണ്ടെങ്കിലും കഥ പോലെ തള്ളിക്കളയാനും നമുക്ക് കഴിയില്ല. കാരണം ഇത് കലാകാരന്മാരുടെയും കലാസ്വാദകരുടെയും പ്രശ്നമാണ്. യേശുദാസിന്റെ പാട്ട് കേട്ട് തന്നെയാണ് നമ്മുടെ ക്ഷേത്രങ്ങളിലെ ദൈവങ്ങൾ ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നത്. കലയ്ക്ക്, കലാസ്വാദകർക്ക് വർഗീയതയില്ല, കലാകാരന്മാർക്കും. അവിടെ ആകെയുള്ളത് കലാകാരന്മാരും കലാസ്വാദകരും മാത്രമാണ്. അത് തിരിച്ചറിയാൻ കഴിയാത്തവർ എത്ര ഉന്നത സ്ഥാനത്തിരുന്നാലും അവരോടൊക്കെ പോയി പണി നോക്കാൻ പറയുന്നതാണ് നമ്മൾ മലയാളികളുടെ ശീലം. രമേശ് നാരായൺ ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ഗൂഗിളിൽ ഇപ്പോൾ സെർച്ച് ചെയ്ത ഒരു പേര് അതായിരിക്കും. ആരാണിയാൾ? പക്ഷേ ആർക്കും ആസിഫ് അലി എന്ന നടന് വേണ്ടി അത് വേണ്ടി വരില്ല. അത്രത്തോളം ആസിഫ് അലി എന്ന നടനെ മലയാളികൾക്കറിയാം. ഒരു വലിയ മനുഷ്യന്റെ തൊണ്ണൂറ്റിയൊന്നാം ജന്മദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ ഒൻപത് കഥകളുടെ ഒരു ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിങ് നടത്തിയത്. അതിൽ മനോ അതിന്റെ പേര് മനോരഥങ്ങൾ എന്നാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു അവഹേളനം ആസിഫ് അലിക്ക് നേരിട്ടത്. മമ്മൂട്ടി പോലും അവഗണിക്കാത്ത ഒരു നടനായി തന്നെയാണ് ആസിഫ് അലിക്ക് മലയാളികൾ നൽകിയിട്ടുള്ള സ്ഥാനം. അതിനിടയിലാണ് സംഗീതത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങൾ കയറി അത് കീഴടക്കിയെന്ന് അഹങ്കരിക്കുന്ന രമേശ് നാരായൺ എന്ന ഗായകന്റെ ഈ ലൈവ് പെർഫോമൻസ്. മമ്മൂട്ടി എന്ന നടന്റെ നെഞ്ചിലേക്ക് ചാരി നിൽക്കുന്ന എം ഡി എ പോലെയുള്ളവർ ഉൾക്കൊള്ളുന്ന വേദിയിൽ ഇത്തരത്തിൽ ഒരു അവമതിപ്പുണ്ടാക്കുന്ന പരിപാടി കാണിക്കാൻ എന്താണ് രമേശ് നാരായൺ എന്ന സംഗീതജ്ഞനുള്ള പ്രസക്തി? ഒന്നുമില്ല. സാമൂഹ്യ മാധ്യമങ്ങൾ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് എത്തി എയറിൽ കയറ്റിയപ്പോൾ വേണ്ട വന്നു വിശദീകരണവും ന്യായീകരണവും, അത് സംഘാടകരുടെ പിഴവാണ് എന്ന്. പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ അതൊന്നും സംഘാടകരുടെ തലയിൽ ചാരി രക്ഷപ്പെടാൻ കഴിയുന്നതല്ല എന്ന് മനസ്സിലാകും.
എത്ര സന്തോഷത്തോടെയാണ് ആസിഫ് അലി ആ ഉപഹാരം അയാൾക്ക് നൽകിയത്. എന്നിട്ട് ജയരാജിനെ ക്ഷണിക്കുന്നത് വീഡിയോയിൽ കാണാം. എന്താണ് ഇത്തരത്തിലൊരു അവഹേളനത്തിന് അയാളെ പ്രേരിപ്പിച്ചത്? അദ്ദേഹം എന്ന വിളിക്ക് പോലും രമേശ് നാരായൺ സത്യത്തിൽ അർഹനാണ് എന്ന് തോന്നുന്നില്ല. ഒരു യുവ കലാകാരനെ ആട്ടിയകറ്റിയ രമേശ് നാരായൺ ആ പുരസ്കാരത്തിന് പോലും അർഹനല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിട്ട് അതേ ഉപഹാരം തന്നെ ജയരാജിൽ നിന്ന് സ്വീകരിക്കുകയാണ്. ആസിഫ് അലിയുടെ പേരാണോ പ്രശ്നം? അതോ ആ നടൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെതാണോ പ്രശ്നം? സ്വന്തം സഹപ്രവർത്തകയെ മനുഷ്യത്വം തൊട്ടുതീണ്ടാതെ ഉപദ്രവിച്ച സഹപ്രവർത്തകനെ വളയാത്ത നട്ടെല്ലുമായി വിമർശിച്ച തരത്തിലുള്ള നിലപാട് സ്വീകരിച്ച യുവ നടൻ തന്നെയാണ് ആസിഫ് അലി. പത്ത് പേരറിയുന്ന ആ നടനെ അവഹേളിച്ചതിന് പിന്നിലുള്ളത് തീർത്തും വംശീയം തന്നെയാണ്. ഈ അവഹേളനം മാധ്യമങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളും ഏറ്റുപിടിച്ചതോടെ നാണമില്ലാതെ മാപ്പപേക്ഷയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രമേശ് നാരായൺ. പത്ത് പേരുടെ മുന്നിൽ വെച്ച് അവഹേളിച്ചതിനുള്ള പ്രതിഫലമാണോ ഈ മാപ്പപേക്ഷ? ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. കേരളത്തിന്റെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ ഒരിക്കലും രമേശ് നാരായൺ എന്ന ഈ സംഗീതജ്ഞന്റെ മാപ്പപേക്ഷ മതിയാകില്ല. ആദ്യം മനുഷ്യനായി ചിന്തിക്കണം, പിന്നെ മനുഷ്യനായി ജീവിക്കണം. ഈ സാഹചര്യത്തിലാണ് പ്രശസ്ത ഗായകൻ ശ്രീ പന്തളം ബാലന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കേണ്ടതും അറിയേണ്ടതും. ഒരുപക്ഷേ വംശീയതയുടെ പേരിൽ ഒരുപാട് ഒഴിവാക്കലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഗായകനാണ് പന്തളം ബാലൻ. നിരവധി അവസരങ്ങൾ അദ്ദേഹത്തിന് ഇതിന്റെ പേരിൽ നഷ്ടമാവുകയും ചെയ്തതാണ്. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതുന്നത്: ആസിഫ് അലി എന്ന നടൻ ജനകീയനാണ്. കലാരംഗത്തെ വലിയ ആളാണ് ഞാൻ എന്ന അളവുകോൽ ആരാണ് നിങ്ങൾക്ക് നൽകിയത്? അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇതുപോലെ ജനങ്ങൾ പ്രതികരിക്കും, അത് സ്വാഭാവികം. ആരെയും ഒരു കലാകാരനെയും തരംതിരിച്ചു കാണാൻ പാടില്ല. ആസിഫ് അലി പ്രായത്തിൽ ചെറുതായിരിക്കാം, പക്ഷേ തൻ്റെ അഭിനയ ജീവിതത്തിൽ പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ജനഹൃദയങ്ങളിലേക്ക് എത്തിപ്പെട്ട ആളാണ് ആസിഫ് അലി. അത് ഓർക്കാനുള്ള വിവേകം പോലും ഉണ്ടായില്ല. തിരിഞ്ഞു നടന്നു പോകുമ്പോൾ ആസിഫ് അലി അവിടെ ഇരിപ്പുണ്ട്. ഒരു മകനെ പോലെ വാത്സല്യത്തോടെ ഒന്ന് തൊട്ട് സംസാരിച്ച് അല്ലെങ്കിൽ മുഖത്തൊന്ന് നോക്കി ചിരിച്ചാൽ തീരുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിന് താങ്കൾ തയ്യാറായില്ല. ഞാൻ ആരോ ആണെന്ന ഭാവം സ്വയം വരുത്തി തീർത്ത ഒരാളായിട്ടാണ് പലപ്പോഴും എനിക്ക് നിങ്ങളെ തോന്നിയിട്ടുള്ളത്. എന്നെയും ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. അത് പണത്തിന്റെ പേരിലോ നിറത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ഒരു കലാകാരനെയും വിലയിരുത്തപ്പെടാൻ സാധിക്കരുത്. ഇത് പ്രബുദ്ധ കേരളമല്ലേ? ജനങ്ങൾ പ്രതികരിച്ചിരിക്കും. ഇത്രയെങ്കിലും പ്രിയപ്പെട്ട സഹോദരൻ അനിയൻ ആസിഫ് അലിക്കുണ്ടായ വിഷമത്തിൽ എഴുതിയില്ലെങ്കിൽ അതൊരു തീരാ സങ്കടമാണ് എനിക്ക്. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു കലാകാരന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാതിരിക്കാൻ കേരളത്തിലെ എല്ലാ കലാകാരന്മാരും ശ്രദ്ധിക്കണം. ഞാൻ വലിയവൻ എന്ന ഭാവം ആദ്യമേ അങ്ങ് കളഞ്ഞേക്കുക. പുതിയ തലമുറയിൽ ഒരുപാട് പ്രതിഭകളുണ്ട്. മലയാള സിനിമയ്ക്കോ മലയാള സംഗീതത്തിനോ ആരും ഇന്ന് അവിഭാജ്യ ഘടകമല്ല എന്ന ഓർമ്മ ഓരോരുത്തർക്കും നല്ലതാണ്. പരസ്പര ബഹുമാനം നൽകുവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കലാകാരൻ, എന്ത് മനുഷ്യൻ? അതെ, അദ്ദേഹം ചോദിച്ചതുപോലെ, പന്തളം ബാലൻ ചോദിച്ചതുപോലെ അത് തന്നെയാണ് രമേശ് നാരായണനോട് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്ത് കലാകാരൻ, എന്ത് മനുഷ്യൻ.